അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടു, രണ്ട് വിഭാഗം ആൾക്കാരെ എൻ്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ എന്ന്. അതിൽ ഒരു വിഭാഗം പെണ്ണുങ്ങളാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിന് പെണ്ണുങ്ങളോട് ദേഷ്യമില്ല. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പിതാവിന് പെണ്ണുങ്ങളോട് ദേഷ്യം ഉണ്ടായതുകൊണ്ടല്ല. ലം അറഹുമ, ആ രണ്ട് വിഭാഗം ആൾക്കാരെ എൻ്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പെണ്ണുങ്ങളാണ്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അവർ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം പുറത്താണ്, അർത്ഥനഗ്നകളായിട്ട് നടക്കുന്ന പെണ്ണുങ്ങളാണ്, മറ്റുള്ളവർ കാണുവാൻ വേണ്ടി കുണുങ്ങിക്കുണുങ്ങി നടക്കുന്ന പെണ്ണുങ്ങൾ. ഇവരെ പറ്റിയാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ കുറേ കലാപകാരികൾ കൊല്ലുവാൻ വേണ്ടി വീട് വളഞ്ഞപ്പോൾ ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യ നായില റളിയല്ലാഹു തആല അൻഹ ആ കലാപകാരികളോട് പറഞ്ഞു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിരപരാധിയാണ് എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് നായില റളിയല്ലാഹു തആല അൻഹയുടെ ഒരു തലയിൽ നിന്നും ഒരു മുടി പുറത്തോട്ട് കിടക്കുകയുണ്ടായിരുന്നു. ഈ സമയത്ത് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അവർ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, പക്ഷേ നീ നിന്റെ തലമുടി ഇങ്ങനെ പുറത്ത് കാണിക്കുന്നത് അത് ഞാൻ ഭയക്കുന്നു, അള്ളാഹുവിനെ ഭയക്കുന്നു എന്നാണ് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.